ഗൈസ്, കുറേ നാളായി ഡ്രാഫ്റ്റിൽ കിടക്കുന്ന ഒരു വീഡിയോ ആണിത്. കുറേ കാലം കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നതാണ്. ഇത് ഞാനും എൻ്റെ ഫ്രണ്ട് സുലഭയും കൂടെ വെട്ടുകാട് പള്ളിയിൽ പോയ ഒരു വീഡിയോയാണ്.
ഇതാണ് വെട്ടുകാട് പള്ളി.
Google Mapൻ്റെ സഹായത്തോടെ ഏതൊക്കെയോ കാട്ടുവഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. അവസാനം ഞങ്ങൾ വെട്ടുകാട് പള്ളിയുടെ മുമ്പിൽ ചെന്നെത്തി ഗൈസ്, ചെന്നെത്തി. ഞങ്ങളൊരു വെള്ളിയാഴ്ചയായിരുന്നു പോയത്. പതിവ് പോലെ അവിടെ തിരക്കുണ്ടായിരുന്നു. കുരിശുമേന്തി നിൽക്കുന്ന യേശുനാഥൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ പള്ളിക്കകത്ത് കയറാനായി പോയി. നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു സമുദ്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, അവിടെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരു ചൈതന്യമാണ്. ആദ്യമായി പാട്ടുകുർബാന കൂടുന്നതിൻ്റെ ഒരു അത്ഭുതം എനിക്കുണ്ടായിരുന്നു. ശേഷം ഞങ്ങൾ വെട്ടുകാട് പള്ളിയുടെ ബീച്ചിൻ്റെ സമീപത്തേക്ക് നടന്നു. എന്നാൽ അതികഠിനമായ വെയിൽ ഞങ്ങളെ അവിടെ നിന്ന് ഓടിച്ചു. പോകുന്ന വഴിക്ക് ഡബിൾ ഡെക്കർ ബസ്സൊക്കെ ഞങ്ങൾക്ക് കാണാനായി. എന്നിട്ട് നേരെ പാഞ്ഞത് കോവളം ബീച്ചിൻ്റെ അടുത്തേക്കാണ്. കോവളം ബീച്ചിൽ നിന്ന് ഞങ്ങൾ അപ്രതീക്ഷിതമായ ഒരു തല കണ്ടു. ഞങ്ങളുടെ കോളേജിലെ അപർണ ചേച്ചിയായിരുന്നു അത്. അവിടെ കിടന്ന ഐസ്ക്രീം വണ്ടിയിൽ നിന്ന് രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു ഞങ്ങൾ. പക്ഷേ ഐസ്ക്രീം കടക്കാരെ പള്ളു പറയാതെ ഞങ്ങൾക്കത് കുടിക്കാനായില്ല. കാരണം നിക്കറ് കീറുന്ന റേറ്റായിരുന്നു ഐസ്ക്രീമിന്. ശേഷം അവിടെ നിരത്തി വെച്ച ചെയറിൽ ഞങ്ങൾ ഇരിക്കാൻ നോക്കി. പക്ഷേ അവിടെയുള്ളവർ ഞങ്ങളെ ആട്ടി ഓടിച്ചു. കാരണം ഒരു മണിക്കൂറിന് നൂറ്റി അമ്പത് രൂപയാണതിൽ. അങ്ങനെ ആ മോഹവും വേണ്ടെന്ന് വെച്ചു. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി കാണും വരേക്കും ബൈ ബൈ.